നമസ്തേ, ഞാൻ doctor Arun K Sreedhar. Welcome to my YouTube channel Scientific Facts. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം സമുദ്രത്തിലെ ഉഷ്ണതരംഗങ്ങളെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ കരയിലെ ഉഷ്ണതരംഗങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഉത്തരേന്ത്യയിൽ പ്രത്യേകിച്ചും വേനൽക്കാലത്ത് ഉഷ്ണതരംഗങ്ങൾ സാധാരണമാണ്. അതുപോലെ സമുദ്രത്തിലും ഉഷ്ണതരംഗങ്ങൾ ഉണ്ട്. സമുദ്ര താപനില അസാധാരണമായി ഉയരുന്ന സമയത്താണ് സമുദ്രത്തിലെ ഉഷ്ണതരംഗങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. ശാസ്ത്രജ്ഞന്മാർ സാധാരണയായി സമുദ്ര താപനില അളക്കുന്നത് സമുദ്ര ഉപരിതല താപനില വച്ചിട്ടാണ്. ശരാശരി സമുദ്ര ഉപരിതല താപനിലയിൽ നിന്നുള്ള വ്യതിയാനങ്ങളെ Sea സർഫസ് ടെമ്പറേച്ചർ അനോമലി എന്ന് വിളിക്കുന്നു. അടുത്തതായി സമുദ്രത്തിലെ ഉഷ്ണതരംഗങ്ങൾ ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തതാണ് അന്തരീക്ഷ താപനില. അന്തരീക്ഷ താപനില അസാധാരണമാംവിധം ഉയരുമ്പോൾ സമുദ്ര ഉപരിതലം വലിയ തോതിൽ ചൂടാകുകയും ഇതുമൂലം സമുദ്രത്തിലെ ഉഷ്ണതരംഗങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. രണ്ടാമത്തതാണ് ദുർബലമായ കാറ്റ്. കാറ്റ് ദുർബലമാകുമ്പോൾ സമുദ്ര ഉപരിതലത്തിലെ ചൂടുള്ള ജലം അതിന് തൊട്ട് താഴെയുള്ള തണുത്ത ജലവുമായി മിക്സ് ചെയ്യുന്നത് കുറയുന്നു. ഇതുമൂലം സമുദ്ര ഉപരിതലത്തിലെ ജലം വലിയ തോതിൽ ചൂടാകുകയും തന്മൂലം സമുദ്രത്തിലെ ഉഷ്ണതരംഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യുന്നു. മൂന്നാമത്തേതാണ് സമുദ്രജല പ്രവാഹങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾ. സമുദ്രത്തിലെ ഉഷ്ണജല പ്രവാഹങ്ങൾ ശക്തിപ്പെടുമ്പോൾ അവ കൂടുതൽ ചൂടുള്ള വെള്ളം പുതിയ പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോവുകയും സമുദ്ര ഉപരിതലം വലിയ തോതിൽ ചൂടാകുകയും ചെയ്യുന്നു. ഇതുമൂലം സമുദ്രത്തിലെ ഉഷ്ണതരംഗങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. നേരെ മറിച്ച് സമുദ്രത്തിലെ തണുത്ത ജലപ്രവാഹങ്ങൾ ദുർബലമാകുമ്പോൾ അവ കൂടുതൽ തണുത്ത ജലം പുതിയ പ്രദേശങ്ങളിലേക്ക് കൊണ്ടുവരുന്നത് കുറയുകയും സമുദ്ര ഉപരിതലം വലിയ തോതിൽ ചൂടാവുകയും ചെയ്യുന്നു. ഇതുമൂലവും സമുദ്രത്തിലെ ഉഷ്ണതരംഗങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. നാലാമത്തതാണ് എൽനിനോയും ലാനിനായും. എൽനിനോ മൂലം പസഫിക് സമുദ്രത്തിന്റെ വലിയ പ്രദേശങ്ങൾ വലിയ തോതിൽ ചൂടാകുകയും ഇത് പലപ്പോഴും ആഗോളതലത്തിൽ സമുദ്ര ഉഷ്ണതരംഗങ്ങൾക്ക് കാരണമാകുകയും ചെയ്യും. ലാനിനോ മൂലം പ്രാദേശിക തലത്തിൽ ജലം വളരെ ചൂടാകുകയും ചിലപ്പോൾ ഇതുമൂലം ആ ഉഷ്ണതരംഗങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യാം. അഞ്ചാമത്തതാണ് ആഗോളതപനം. ആഗോളതപനം പലപ്പോഴും സമുദ്രതരംഗങ്ങൾ ആവർത്തിച്ചുണ്ടാകുന്നതിന് കാരണമാകും. ഇപ്പോൾ നിങ്ങൾക്ക് സമുദ്രത്തിലെ ഉഷ്ണതരംഗങ്ങൾ എന്താണെന്നും അവ എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെടുന്നതെന്നും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. സമുദ്ര ഉഷ്ണതരംഗങ്ങളെക്കുറിച്ച് ഇനി മറ്റൊരു വീഡിയോയിൽ കൂടുതൽ ചർച്ച ചെയ്യാം. അതുവരെ നിങ്ങൾക്കേവർക്കും എന്റെ നന്ദി, നമസ്കാരം.